മാനസികാരോഗ്യവും മനഃശാസ്ത്ര കൗൺസിലിംങ്ങും. Sister Rosmin CTC, counselling psychologist, Anayandagiri. നാം എപ്പോഴും നമ്മുടെ ശാരീരികാരോഗ്യത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്നവരാണ്. നല്ല ഭക്ഷണം കഴിക്കുന്നു, വ്യായാമം ചെയ്യുന്നു, രോഗം വന്നാൽ എത്രയും വേഗം ഡോക്ടറെ കാണുന്നു. എന്നാൽ നമ്മുടെ മനസ്സിൻ്റെ കാര്യമോ? മാനസികാരോഗ്യം ശാരീരികാരോഗ്യം പോലെ തന്നെ പ്രധാനമാണ്. ജീവിതത്തിൽ ഉയർച്ചകളും താഴ്ചകളും സർവ്വസാധാരണമാണ്. നാം എങ്ങനെ അവയെ വിലയിരുത്തുന്നു, സ്വീകരിക്കുന്നു, അതിജീവിക്കുന്നു എന്നത് നമ്മുടെ മനസ്സിൻ്റെ ആരോഗ്യത്തോട് ആനുപാതികമായിട്ടായിരിക്കും. ആരോഗ്യമുള്ള മനസ്സ് ജീവിതം ആസ്വദിക്കാനും സമ്മർദ്ദങ്ങൾ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാനും ശക്തമായ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കാനും ഒരു വ്യക്തിയെ സഹായിക്കുന്നു. നമ്മുടെ മനസ്സ് ഒരു യന്ത്രം പോലെയാണ്. അത് സുഗമമായി പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ചിന്തകളും വികാരങ്ങളും സ്വഭാവങ്ങളും എല്ലാം നല്ല രീതിയിൽ പ്രതികരിക്കുന്നു. മാനസികാരോഗ്യമുള്ള വ്യക്തികളുടെ പ്രത്യേകതകൾ: പൊതുവെ സന്തോഷവും സംതൃപ്തിയുമുള്ളവരായിരിക്കും. സമ്മർദ്ദങ്ങളെയും വെല്ലുവിളികളെയും കൈകാര്യം ചെയ്യാനും പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കാനും സാധിക്കും. മറ്റുള്ളവരുമായി ആരോഗ്യകരമായ നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കുവാൻ കഴിയും. ജീവിതത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും തങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനും വിജയം കൈവരിക്കാനും പ്രാപ്തിയുള്ളവരായിരിക്കും. വ്യക്തമായി ചിന്തിക്കുവാനും ശരിയായ തീരുമാനങ്ങളെടുക്കാനും പ്രശ്നങ്ങൾ ഫലപ്രദമായി പരിഹരിക്കുവാനും കഴിവുറ്റവരായിരിക്കും. മാനസികാരോഗ്യം കാത്തുസൂക്ഷിക്കാനുള്ള വഴികൾ എന്തെല്ലാം? 1. മറ്റുള്ളവരുമായി നല്ല ബന്ധം പുലർത്തുക. പ്രിയപ്പെട്ടവരുമായി സമയം ചെലവഴിക്കുന്നതും സമൂഹത്തിൽ സേവന സന്നദ്ധതയുള്ളവരാകുന്നതും ഇതിന് നമ്മെ സഹായിക്കും. 2. എപ്പോഴും സജീവമായിരിക്കുക. ദിവസവും അരമണിക്കൂറെങ്കിലും വ്യായാമം ചെയ്യുക. വ്യായാമം മാനസികാവസ്ഥയെ ഉത്തേജിപ്പിക്കുന്ന രാസവസ്തുക്കൾ അല്ലെങ്കിൽ എൻഡോർഫിനുകൾ പുറത്തുവിടുന്നു. ഒരു ചെറിയ നടത്തം പോലും നമ്മുടെ മാനസികാവസ്ഥയിൽ നല്ല മാറ്റമുണ്ടാക്കും. 3. നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക. സമീകൃതാഹാരം നമ്മുടെ ശരീരത്തെയും തലച്ചോറിനെയും പുഷ്ടിപ്പെടുത്തി നല്ല മാനസികാരോഗ്യം പ്രദാനം ചെയ്യുന്ന ഹോർമോണുകളെ പുറപ്പെടുവിക്കുന്നു.
സംസ്കരിച്ച ഭക്ഷണങ്ങൾ, പഞ്ചസാര, ഉപ്പ്, കഫീൻ എന്നിവ പരിമിതപ്പെടുത്തുന്നത് ഗുണം ചെയ്യും. 4. ഉറക്കം മാനസികാരോഗ്യത്തിന് വളരെ പ്രധാനമാണ്. ഓരോ രാത്രിയും 7 മണിക്കൂർ സുഖകരമായ ഉറക്കം അത്യാവശ്യമാണ്. ഇത് നമ്മുടെ തലച്ചോറിനെ റീചാർജ് ചെയ്യാൻ സഹായിക്കുന്നു. 5. മൈൻഡ്ഫുൾനെസ് പരിശീലിക്കുക. അതായത് ഇപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നുവോ ആ കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുവാൻ പരിശീലിക്കുക, അല്ലെങ്കിൽ വർത്തമാന നിമിഷത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ധ്യാനം, ആഴത്തിലുള്ള ശ്വസനം അല്ലെങ്കിൽ യോഗ ഇവയിലേതെങ്കിലും പരീക്ഷിക്കാം. 6. ജീവിതത്തിലുണ്ടാകുന്ന സമ്മർദ്ദങ്ങളെ നിയന്ത്രിക്കാൻ പഠിക്കണം. എന്താണ് നമ്മെ ടെൻഷൻ അടിപ്പിക്കുന്ന കാര്യങ്ങൾ എന്ന് തിരിച്ചറിയുകയും അവയെ നിയന്ത്രണ വിധേയമാക്കാൻ ആരോഗ്യകരമായ പ്രതിവിധികൾ കണ്ടെത്തുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. 7. നിങ്ങൾ ആസ്വദിക്കുന്ന കാര്യങ്ങൾ ചെയ്യുക. സന്തോഷം നൽകുന്ന ഹോബികളോ താല്പര്യങ്ങളോ പ്രവർത്തനങ്ങളോ കണ്ടെത്തി അവയ്ക്കായി കുറച്ച് സമയം മാറ്റിവെക്കുക. മാനസികാരോഗ്യം വർദ്ധിപ്പിക്കുന്നതിന് എന്തൊക്കെ ചെയ്യാം? നമ്മുടെ ലക്ഷ്യങ്ങൾ യാഥാർത്ഥ്യബോധമുള്ളവയായിരിക്കണം. അതായത് നമ്മുടെ സ്വപ്നങ്ങൾ വെറും സങ്കല്പങ്ങളായിരിക്കരുത്, മറിച്ച് അതിനുവേണ്ട പരിശ്രമവും നമ്മുടെ ഭാഗത്തു നിന്നും അത്യാവശ്യമാണ്. കൂടുതൽ പ്രയാസമേറിയ കാര്യങ്ങളെ ചെറിയ ഭാഗങ്ങളായി വിഭജിച്ച് പലപ്പോഴായി ചെയ്തു തീർക്കാൻ ശ്രമിക്കുന്നത് ഒത്തിരി ഗുണകരമായിരിക്കും. കൃതജ്ഞത ശീലമാക്കുക. കഴിഞ്ഞ ലക്കങ്ങളിൽ വ്യക്തമാക്കിയിരുന്നതുപോലെ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്ന എല്ലാ നല്ല കാര്യങ്ങൾക്കും നന്ദിയുള്ള ഒരു മനോഭാവം പ്രകടമാക്കാൻ പരിശീലിക്കുക. അത് ആദ്യം നമ്മോട് തന്നെയും മറ്റുള്ളവരോടും പ്രപഞ്ചത്തോടും ദൈവത്തോടും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന നല്ല കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നാം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നിടത്തേക്ക് ഊർജം ഒഴുകുന്നു. പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുക. മറ്റുള്ളവരുടെ സഹായം ആവശ്യമായി വരുന്ന ചില ഘട്ടങ്ങളിൽ അത് തേടാൻ മടിക്കരുത്. മാനസികാരോഗ്യം കാത്തു സൂക്ഷിക്കാനും മെച്ചപ്പെടുത്താനും നമ്മെ ഏറെ സഹായിക്കുന്ന ഒന്നാണ് കൗൺസിലിംഗ്. എന്താണ് കൗൺസിലിംഗ് എന്നതിനെക്കുറിച്ചും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതിനെ എങ്ങനെ കൂടുതൽ ഫലപ്രദമായി ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചും അടുത്ത ലക്കത്തിൽ കൂടുതൽ വിശദമായി വിവരിക്കാം.